ഒരു ദിവസം ചെയ്താലോ 2 ദിവസം ചെയ്താലോ 3 ദിവസം ചെയ്താലൊന്നും റിസൾട്ട് കിട്ടാൻ പോകുന്നില്ല. നമ്മൾ കറക്റ്റായിട്ടൊരു 15 ദിവസമെങ്കിലും ചെയ്യുമ്പോഴാണ് കേട്ടോ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു സ്പ്രേ ബോട്ടിൽ ചെയ്ത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. ഉപയോഗിക്കുന്ന സമയത്ത് എടുക്കുക, എന്നിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തണുപ്പ് മാറിയിട്ട് വേണം സ്പ്രേ ചെയ്യാൻ. കുറച്ച് നേരം മുടി അഴിച്ചിട്ട് കൊടുത്താൽ മതി, നന്നായിട്ട് ഉണങ്ങി വരും. രാത്രിയോ രാവിലെ ഒക്കെ ഉപയോഗിക്കുക. ഒന്നുമല്ല, നമ്മുടെ ചെമ്പരത്തി പൂവാണ് കേട്ടോ. ഒത്തിരി ഗുണങ്ങൾ നമ്മുടെ ചെമ്പരത്തി പൂവിനുണ്ട് അല്ലേ. നമ്മുടെ മുടിക്ക് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നന്നായിട്ട് മുടിക്ക് കറുപ്പ് കളറ് കിട്ടും ചെയ്യും. നല്ലതുപോലെ മുടി വളരാനും അകാലനരൊക്കെ പെട്ടെന്ന് കുറയാനൊക്കെ നമ്മുടെ ചെമ്പരത്തി പൂവ് ഒത്തിരി നല്ലതാണ് കേട്ടോ. കുഞ്ഞു കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാവുന്നതാണ് നമ്മുടെ ചെമ്പരത്തീൻ്റെ എണ്ണയൊക്കെ. അപ്പം ഞാനിതാ ഇതുപോലെ നമ്മുടെ ഈ ഒരു ചെമ്പരത്തീൻ്റെ ഇതൾ ഇങ്ങനെ എടുക്കുക കേട്ടോ. അപ്പോൾ ചെമ്പരത്തി ഏത് കളറുള്ള ചെമ്പരത്തി എടുക്കുക, ചുമന്നതോ മഞ്ഞ റോസൊക്കെ എടുക്കുക കേട്ടോ. എല്ലാ ചെമ്പരത്തിക്കും ഗുണം ഒന്ന് തന്നെയാണ്. അപ്പോൾ ചെമ്പരത്തിപ്പൂവ് ഇതുപോലൊന്ന് വൃത്തിയാക്കി എടുക്കണം. ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാൻ ചെമ്പരത്തിയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി എന്താന്ന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഇത് എന്താന്ന് വെച്ചാൽ നമ്മുടെ തേയില പൊടിയാണ് കേട്ടോ. അപ്പോൾ തേയില എൻ്റെ ഗുണം എന്ന് വെച്ചാൽ മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാൻ തേയില ഒത്തിരി നല്ലതാണ്. തേയില വെള്ളം ചുമ്മാ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മുടെ മുടിക്ക് ഭയങ്കര റിസൾട്ടാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോയിൽ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു, ഒരു ദിവസം ചെയ്തു എന്ന് വിചാരിച്ചിട്ട് റിസൾട്ട് കിട്ടാൻ പോകുന്നില്ല. കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമാണ് കേട്ടോ റിസൾട്ട് കിട്ടുക. അപ്പം നമ്മൾ തേയിലപ്പൊടി ഇട്ടു, അതിലേക്ക് നമ്മുടെ തുളസിയാണ് കേട്ടോ. അപ്പം ഈ ഒരു സമയത്ത് തുളസി വെള്ളം നമ്മുടെ തലയിൽ ഇതുപോലെ തുളസീൻ്റെ നീരൊക്കെ തലയിൽ തേച്ച് കൊടുക്കുന്നതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ തലയിലുള്ള കുരുക്കളുണ്ടല്ലോ, കുരുക്കൾ, ചൊറിച്ചിൽ, താരനൊക്കെ കുറയാൻ നമ്മുടെ ഈ ഒരു തുളസി ഒത്തിരി നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ മുഖത്ത് വരുന്ന കുരുക്കൾ, ഇപ്പം എനിക്കൊക്കെ ചില സമയത്തൊക്കെ വരുന്നതാണ് ഇങ്ങനെ ഓവർ ആയിട്ട് തണുപ്പ്, അതുപോലെ ഓവർ ചൂടൊക്കെ ഉള്ള സമയത്ത് മുഖത്ത് കുരുക്കൾ വരുന്ന സമയത്ത് ഞാൻ ഈ ഒരു നമ്മുടെ തുളസീൻ്റെ നീരെടുത്ത് കറക്റ്റായിട്ടൊരു 10 ദിവസം ഉപയോഗിക്കുമ്പോഴേക്കും അതൊക്കെ മാറാറുണ്ട് കേട്ടോ. അത്രയും നല്ലതാണ് തുളസി. അപ്പോൾ തുളസി അതിലേക്ക് ചേർത്ത് ഒന്ന് ഞൊരടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് 2 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കൈ കൊണ്ടൊന്ന് ഇതുപോലെ ഞൊരടിയിട്ട് ഒന്ന് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ആ 2 ഗ്ലാസ് വെള്ളം നമുക്ക് 1 ഗ്ലാസ് വെള്ളമാക്കി ഒന്ന് വറ്റിച്ചെടുക്കണേ. അപ്പോൾ ഞാനിതൊന്ന് ആദ്യം കൈ കൊണ്ടൊന്ന് ഇതുപോലൊന്ന് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇതൊന്ന് ചൂടാക്കി എടുക്കണേ. അപ്പം ഇങ്ങനെ മിക്സ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ചൂടാക്കി എടുക്കുമ്പോൾ കുറച്ചും കൂടി അതിൻ്റെ ആ ഒരു നമ്മുടെ ആ ഒരു തേയിലപ്പൊടിയിൽ നിന്നും അതുപോലെ ചെമ്പരത്തിപ്പൂവിന്നും നമ്മുടെ തുളസീൻ്റെ ഇലയെന്നൊക്കെ നമുക്കുള്ള ആ എല്ലാ ഗുണങ്ങളും ഇതിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരും ചെയ്യും. അത് ഉപയോഗിക്കുമ്പോഴും റിസൾട്ട് നല്ലൊരു റിസൾട്ടായിരിക്കും. പിന്നെ നിങ്ങൾക്ക് തിളപ്പിക്കാതെയാണ് ഉപയോഗിക്കാൻ താല്പര്യം എന്ന് വെച്ചാൽ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിൽ അരച്ചിട്ട് അതിൻ്റെ നീര് തുണി വെച്ചിട്ട് അരിച്ചെടുത്താലും മതി, അതും ഒത്തിരി നല്ലതാണ്. അപ്പം ഞാൻ എന്തായാലും ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ചൂടിൽ നമ്മൾ നന്നായിട്ട് വെട്ടി തിളപ്പിച്ചെടുക്കുക കേട്ടോ. കുറച്ച് നേരം വെച്ചൊന്ന് ആ ഒരു ഗ്ലാസ്, 2 ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളമാക്കണം. അപ്പം ഞാൻ ഇച്ചിരി സമയമെടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഇതുപോലൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുളസീൻ്റെ ഈ ഒരു നീരിൻ്റെ ആ ഒരു സ്മെല്ല്, തുളസീൻ്റെ ആ ഒരു സ്മെല്ല് ഭയങ്കരമായിട്ട് നല്ലതുപോലെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മുടിക്കും ഭയങ്കര നല്ലതാണ് കേട്ടോ, നല്ല റിസൾട്ടാണ്. ഇപ്പോൾ നീരിറക്കം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മളിതൊന്ന് ഇതാ കണ്ടോ, ആ ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ എല്ലാ ആ ഒരു കളറൊക്കെ മാറി വൈറ്റ് കളറായിട്ടുണ്ട് കേട്ടോ. ശരിക്കും ആ ചൂടിൽ നിന്നിട്ട് ഇനി ഇതൊന്ന് നമുക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഒരു തുണി വെച്ചിട്ടാണ് ഞാൻ അരിച്ചെടുക്കണേ. സ്പ്രേ ബോട്ടിൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ തുണിയിൽ അരിച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ മട്ടും ശരിക്കിനുണ്ട് കിട്ടും കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ തുണി വെച്ചിട്ട് നന്നായിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ തേയിലപ്പൊടിയിലൊക്കെ ആ ഒരു മട്ട് ഭയങ്കരമായിട്ടുണ്ടാവും. നമ്മളല്ലാതെ അരിപ്പയിലൊക്കെ അരിച്ചിട്ടുണ്ടെങ്കിൽ ആ മട്ടിങ്ങനെ നന്നായിട്ട് ആ ഒരു വെള്ളത്തിൽ നിൽക്കും. അപ്പോൾ തുണി വെച്ച് അരിക്കുകയാണെങ്കിൽ അതൊക്കെ ശരിക്കിനാണ്ട് മാറിക്കിട്ടും കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ നന്നായിട്ടൊന്ന് അരിച്ച് അതിൻ്റെ ആ ഒരു ചാറ് മാത്രം, ആ വെള്ളം മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ഇത് നമുക്ക് ഇതുപോലെ ചെയ്തിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം, ആവശ്യത്തിന് എടുക്കാം. എന്നിട്ട് സ്പ്രേ ബോട്ടിലിൽ ആക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ തണുപ്പോടെ ഉപയോഗിക്കരുത്. ഒന്ന് എടുത്ത് പുറത്ത് കുറച്ച് നേരം വെക്കുക. അപ്പോൾ രാത്രി ഉപയോഗിക്കണമെങ്കിൽ ഒരു 2 മണിക്കൂർ പുറത്ത് വെച്ച് അത് ഒന്ന് ചൂടായിട്ട് ആ ഒരു തണുപ്പൊക്കെ മാറിയിട്ട് ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട് മാത്രം ഉപയോഗിക്കുക കേട്ടോ. അപ്പം ഞാനിത് ഒന്ന് സ്പ്രേ ബോട്ടിലിൽ ഇതുപോലെ ഒഴിക്കുന്നുണ്ടേ കണ്ടോ. ഇതുപോലെ നമ്മൾ ഇപ്പോൾ സ്പ്രേ ബോട്ടിലാണെങ്കിൽ നമുക്ക് ഫാൻസിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. 30 രൂപ 25 രൂപയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം അത് വാങ്ങിക്കുക, എന്നാൽ നല്ലതായിരിക്കും. ഉപയോഗിക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. രാത്രി കിടക്കുന്നതിൻ്റെ 1 മണിക്കൂർ മുന്നേ ഒന്ന് സ്പ്രേ ചെയ്താൽ മതി. അപ്പോൾ മുടിയിലിങ്ങനെ സ്പ്രേ ചെയ്തിട്ട് വെറുതെ അഴിച്ചിടുമ്പോൾ തന്നെ നന്നായിട്ട് ഉണങ്ങി വരും കേട്ടോ. അത് ഭയങ്കര നല്ലതാണ്. എന്നിട്ട് വാരി പിടിച്ച് കെട്ടി കിടന്നാൽ മതി. ബെഡിലാവുകയോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ രാത്രി ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ രാവിലെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.